നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അന്തി ഉറങ്ങാൻ ഇടമില്ലാത്ത, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ തെരുവോരങ്ങളിൽ പ്രതീക്ഷകളൊന്നുമില്ലാതെ ജീവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങായി മാതൃകയാവുകയാണ് മലപ്പുറം തെരുവോരം ഡെസ്റ്റിറ്റ്യൂട്ട് കെയർ ഓർഗനൈസേഷൻ പ്രവർത്തകർ. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിലാണ് പ്രവർത്തകർ പ്രദേശത്ത് അലഞ്ഞു തിരിഞ്ഞു നടന്ന ചെറുപ്പക്കാരന് അഭയം നൽകി മാതൃകയായത്. ആ ചോറ് കഴിക്കുമ്പോൾ അയാളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ എത്രയോ നാളുകൾ. ആ ചെറുപ്പക്കാരന് ശരിയാവണ്ണം നടക്കാനാവില്ല. ഇടയ്ക്കിടെ പരിസരബോധമില്ലാതെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അത്രയേറെ രുചിയോടെ ആസ്വദിച്ചായിരുന്നു ആ ഭക്ഷണം കഴിച്ചത്. എത്രയോ നാളുകൾക്ക് ശേഷം വയറു നിറഞ്ഞതിന്റെ ആത്മസംതൃപ്തി ആ മുഖത്തുണ്ടായിരുന്നു. കൊടും ചൂടത്ത് കയറിക്കിടക്കാൻ പോലും ഇടമില്ലാതെ അവശനായി കണ്ടെത്തിയ ചെറുപ്പക്കാരനെ നാസർ തൂതയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് ഭക്ഷണം നൽകി. ഭക്ഷണം മതിയാവാതെ ആർത്തിയോടെ കഴിക്കുന്നുണ്ടായിരുന്നു. അവനെ ചേർത്ത് പിടിച്ച് ചോറ് വാരി കൊടുക്കുമ്പോഴും നാസറിന്റെ മുഖത്ത് തികഞ്ഞ ആത്മസംതൃപ്തി കാണാമായിരുന്നു. തെരുവോരം ഡെസ്റ്റിറ്റ്യൂട്ട് കെയർ ഓർഗനൈസേഷൻ ഇന്ത്യയുടെ മലപ്പുറത്തെ പ്രവർത്തകരാണിവർ. ഇത്തരത്തിൽ നിരവധി ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ട ചികിത്സയും ഭക്ഷണവും താമസവും നൽകുന്നുണ്ട്. ഇതിനോടകം തന്നെ 100 പേരെ ഇവർ ഏറ്റെടുത്തിട്ടുമുണ്ട്.
തെരുവോരം ഡെസ്റ്റിറ്റ്യൂട്ട് കെയർ ഇന്ത്യയുടെ ഭാഗമായി തെരുവിൽ കഴിയുന്നവർക്ക് ഒരഭയം എന്ന ലക്ഷ്യത്തോടു കൂടി മലപ്പുറം ജില്ലയിൽ മാത്രം നൂറുകണക്കിന് ആളുകളെ ഞങ്ങൾ ഏറ്റെടുത്ത് അവർക്ക് വേണ്ട സംരക്ഷണം നൽകിയിട്ടുണ്ട്.
ചെയർമാൻ രാകേഷ് പെരുവള്ളൂർ, നാസർ തൂത, ഷീജ, രമണി എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ. News desk, Valluvanad news.